ഓരോ ഇന്ത്യക്കാരനെയും അഭിമാനവും ആവേശവും കൊള്ളിക്കുന്ന ഓർമ്മയാണ് കാർഗിൽ യുദ്ധവിജയം. എങ്കിലും മാതൃരാജ്യത്തിന്റെ നിലനിൽപ്പിനായി വീരമൃത്യു വരിച്ച ധീരജവാന്മാരുടെ ഓർമ്മകൾ നമ്മളെ കണ്ണീരണിയിക്കുന്നു. കാർഗിൽ വിജയ ദിവസത്തിന്റെ ആവേശം വീണ്ടുമെത്തുമ്പോൾ യുദ്ധത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് 46 വയസ്സുകാരനായ കടന്നപ്പള്ളിയിലെ PV Sarath Chandran. ഇന്ത്യക്ക് വേണ്ടി യുദ്ധത്തിൽ പങ്കെടുത്ത് ഗുരുതരമായി പരിക്കേറ്റ ശരത് ഇന്നും വീൽചെയറിലാണ് ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. 1998 ഹൈദരാബാദിൽ ആർട്ടിലറിയിൽ ജോയിൻ ചെയ്ത ശരത് ചന്ദ്രൻ ട്രെയിനിങ് കഴിഞ്ഞ് നേരെ എത്തിയത് ഉറിയിലേക്കായിരുന്നു. ഡ്യൂട്ടിക്കിടയിൽ തിരിച്ചു വരുമ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള ഷെൽ ശരത് ചന്ദ്രൻ ഉൾപ്പെടെ അഞ്ചംഗം സഞ്ചരിച്ച ആർട്ടിലറി ഗൺ ഉൾപ്പെട്ട വാഹനത്തിൽ പതിക്കുകയായിരുന്നു. തുടർന്ന് വണ്ടി നിയന്ത്രണം വിട്ട് നദിയിലേക്ക് മറിഞ്ഞു. സംഘത്തിൽ അന്ന് എല്ലാവർക്കും പരിക്കേറ്റെങ്കിലും ശരത് ചന്ദ്രന്റെ പരിക്ക് ഗുരുതരമായിരുന്നു. ഒരു മാസം ശ്രീനഗറിലെ മിലിറ്ററി ആശുപത്രിയിൽ ചികിത്സ, തുടർന്ന് 8 മാസം ചണ്ഡീഗഡിൽ. ഒരു വർഷത്തിനിപ്പുറം നാട്ടിലെത്തുമ്പോഴേക്കും ശരീരത്തിന്റെ അവസ്ഥ അരയ്ക്കു താഴെ തളർന്ന നിലയിലായിരുന്നു. സുഷുമ്നാ നാഡിക്ക് പരിക്കേറ്റതാണ് പ്രധാന കാരണം.
ആർട്ടിലറി ഗണ്ണും ആയിട്ട് പുറപ്പെട്ട് ഫയറിങ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പാകിസ്ഥാനിൽ നിന്നും ഷെല്ല് വന്ന് വീണു. വണ്ടിക്ക് നിയന്ത്രണം വിട്ടു. വണ്ടി ഒരു നദിയിലേക്ക് മറിയാനായി. ഞങ്ങൾ നാലഞ്ച് പേരുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ഗുരുതരായി പരിക്കേറ്റിയത് എനിക്ക് തന്നെയാണ്. ബാക്കിയുള്ളവർക്കെല്ലാം മുറിവും അങ്ങനെ ഇതൊക്കെയാണ്ടത്. എനിക്ക് ഈ നട്ടെല്ലിന് സാരമായിട്ട് പരിക്കേറ്റിയ കാരണം സ്പൈനൽ കോഡിന് ഇഞ്ചുറി സംഭവിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഒരു മാസത്തോളം അവിടെ ചികിത്സയിൽ കഴിഞ്ഞു. അതിനുശേഷം ചണ്ഡീഗഡിൽ കമാൻഡ് ഹോസ്പിറ്റൽ ചണ്ഡീഗഡിൽ ഒരു 8 മാസത്തോളം അങ്ങനെ എല്ലാം കഴിഞ്ഞ് കാർഗിൽ വിജയ് ദിവസം ആവാനാവുമ്പോഴാണ്, ഒരു കൊല്ലം കഴിയുമ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് മടങ്ങി വന്നത്.
വർഷങ്ങൾക്കിപ്പുറവും പല ചികിത്സകളും തേടുന്നുണ്ടെങ്കിലും ഇന്നും വീൽ ചെയറിൽ തന്നെയാണ് ജീവിതം. 1998 പട്ടാളത്തിൽ കയറി 2000-ൽ ഇറങ്ങേണ്ടി വന്ന ശരത് ചന്ദ്രന് അന്നത്തെ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നും ആവേശം തന്നെയാണ്. ജീവിതം പൂർണ്ണ സന്തോഷമെന്ന് പറയാനാവില്ലെന്ന് പറയുമ്പോഴും ഇന്ത്യക്ക് വേണ്ടിയാണല്ലോ എന്ന അഭിമാനമാണ് ശരത് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും ദുഃഖമില്ല, സന്തോഷം മാത്രം. പ്രായം കൂടുമ്പോൾ ആരോഗ്യ ബുദ്ധിമുട്ടുകളുണ്ട്. അതിനെ അതിജീവിക്കുന്നത് ആദരവ് പരിപാടികളിലൂടെ തന്നെയാണെന്ന് ശരത് പറയുന്നു. നിലവിലെ ഇന്ത്യൻ പട്ടാളം സുശക്തമാണെന്നും ആധുനിക രീതിയിലുള്ള ആയുധങ്ങൾ വരാൻ തുടങ്ങിയതോടെ ആരോടും ഏറ്റുമുട്ടി വിജയിക്കാനുള്ള കഴിവ് ഇന്ത്യക്കുണ്ടെന്ന ആത്മവിശ്വാസവും ശരത് പങ്കുവെക്കുന്നു. ETV Bharat, Kannur.